Bethlehem TVയുടെ the priest പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. FR MICHAEL PANACHICKAL VC ഏറെ പരിചയപ്പെടുത്തലുകളുടെ ആവശ്യം ക്രൈസ്തവ ആധ്യാത്മിക ലോകത്ത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു പ്രശസ്തനായ ധ്യാനഗുരു എന്ന നിലയിൽ ക്രൈസ്തവ ഭക്തിഗാന രംഗത്ത് സകല മലയാളികളും ഏറ്റുപാടിയിട്ടുള്ള thirunamakeerthanam പോലെയുള്ള അതിമനോഹരമായ ഗാനങ്ങളുടെ രചയിതാവ്, മറ്റനവധി രംഗങ്ങളിൽ ആദ്യമായിട്ട് ക്രൈസ്തവ ആത്മീയ മേഖലയിൽ യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായി മീഡിയയെ പ്രയോജനപ്പെടുത്തിയ ആൾ, അങ്ങനെ ഒത്തിരി മേഖലകളിൽ തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള സ്നേഹബഹുമാനപ്പെട്ട മൈക്കിൾ പനച്ചിക്കൽ അച്ഛൻ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. അച്ഛാ, സ്വാഗതം. അച്ഛൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്നത് ധ്യാനഗുരുവായ പനച്ചിക്കൽ അച്ഛനെ, അച്ഛൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഹിസ്റ്ററി, അച്ഛൻ്റെ ബാല്യവും കൗമാരവും ദൈവവിളിയും അതൊക്കെ എങ്ങനെയായിരുന്നു എന്ന് നമ്മുടെ ആൾക്കാർക്ക് അറിയാനായിട്ട് വളരെ വളരെ താല്പര്യമുണ്ട്. എങ്ങനെയായിരുന്നു അച്ഛൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ എന്ന് പറയാം?
എൻ്റെ ചാച്ചൻ്റെ ഇടവക ഭരണങ്ങാനമാണ്. വീട്ടിൽ മൂത്തയാൾ ചാച്ചനായതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് മാറി താമസിച്ചു. അങ്ങനെ മാറി താമസിച്ചപ്പോൾ ചാച്ചനും അമ്മയും കൂടി അറക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് അന്ന് വെറും ഭൂമി മേടിച്ച് ഗ്രാൻഡ് ഫാദറിനോടൊപ്പം അങ്ങോട്ട് പോയി.
കൃഷിക്കാരായിരുന്നു.
കൃഷിക്കാരായിരുന്നു. അവിടെ ഒരു കൊച്ചു വീടൊക്കെ വെച്ച് അവിടെ ചാച്ചനും അമ്മയും താമസം ആരംഭിച്ചു. അവിടെ വെച്ചാണ് വാസ്തവത്തിൽ ഞങ്ങൾ 3 കുട്ടികൾ ഉണ്ടാകുന്നത്.
അച്ഛൻ ഏറ്റവും മൂത്തയാളാണോ?
അല്ല, ഞാൻ നാലാമത്തെ ആളാണ്.
ഓ, മൂത്തവരൊക്കെ?
എൻ്റെ മൂത്ത ചേച്ചി ഇപ്പോൾ കന്യാസ്ത്രീയാണ്, യെറുസലേം സഭയിലാണ്, ജിസല്ല എന്നാണ് സിസ്റ്ററിൻ്റെ പേര്. അപ്പോൾ അവർ ഉണ്ടായിക്കഴിഞ്ഞ് അവർ ചാച്ചൻ്റെ വീട്ടിൽ വളർന്നു. രണ്ടാമത്തെ ആൾ ചേട്ടനാണ്. ചേട്ടനുണ്ടായി കഴിഞ്ഞ് അമ്മയുടെ വീട്ടിൽ വളർന്നു. ചാച്ചനും അമ്മയും കൂടി ഈ പറയുന്ന അറക്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. മൂലമറ്റടുത്താണ്, പാലാ രൂപതയുടെ ഭാഗമാണ്. അവിടെ കുടയത്തൂർ എന്ന് പറയുന്ന ഇടവകയുടെ അതിർത്തിയിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എൻ്റെ മാമോദിസ കുടയത്തൂർ പള്ളിയിലാണ് നടന്നത്. അതിൻ്റെ രേഖ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ 2 വർഷം അവിടെ താമസിച്ചു. അവിടെ താമസിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തറവാട്ടിലേക്ക് വരികയും കൂടുതൽ സമയം തറവാട്ടിലൊക്കെ ഭരണങ്ങാനത്താണ് ചെലവഴിച്ചത്. അങ്ങനെ ഭരണങ്ങാനത്തെ ഓർമ്മകളാണ് എനിക്ക് കുട്ടിക്കാലത്തെ ഓർമ്മകൾ.
സ്കൂൾ വിദ്യാഭ്യാസം എവിടെയായിരുന്നു?
അത് പിന്നെയും അവിടുന്ന് അറക്കുളത്തുനിന്ന് സ്ഥലം മാറി മുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഗ്രാൻഡ് ഫാദർ സ്ഥലം വാങ്ങിച്ചു. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി താമസിച്ചു. അവിടെ വെച്ചാണ് കളരി വിദ്യാഭ്യാസം നടക്കുന്നത്. പ്രസിദ്ധനായൊരു ആശാൻ, അമ്പാട്ടാശാൻ, മുട്ടം തൊടുപുഴ, ഇപ്പോഴത് ഓർത്തിരിക്കുന്നു. കാരണം ആശാനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറയുമായിരുന്നു. നന്നായിട്ട് അക്ഷരം പഠിപ്പിക്കുന്ന ഒരു ആശാൻ. സത്യത്തിൽ വലിയ അഭിമാനത്തോടെയാണ് ഞാൻ എൻ്റെ കളരിയെക്കുറിച്ച് ഓർക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടി ചാച്ചൻ കളരി പണിത് ചുറ്റുപാടുള്ള സമപ്രായക്കാരായ കുട്ടികളെ എനിക്ക് കൂട്ടുകാരായിട്ട് ആ കളരി പഠിപ്പിക്കാനായിട്ട് മുൻകൈ എടുത്ത് ആശാനെയും ഒക്കെ വരുത്തി അവിടെ താമസിപ്പിച്ച് അങ്ങനെ നല്ലൊരു കളരി വിദ്യാഭ്യാസം എനിക്ക് കിട്ടി.
ഓ,
അക്ഷരസ്ഫുടതയോടെ സംസാരിക്കാനൊക്കെ അടിത്തറയിട്ട് തന്നത് ഈ അമ്പാട്ടാശാനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നും നെടീശാല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറി, കൂടുതൽ സൗകര്യം നോക്കി. അങ്ങനെ നെടീശാലയാണ് ഞാൻ 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ വളർന്നത്.
ശരിക്കും അച്ഛൻ്റെ ആ ബാല്യകാല ഓർമ്മകൾ മുഴുവൻ ഈ നെടിയശാലയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുമല്ലോ.
നെടീശാലയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഓർമ്മകളുണ്ടെങ്കിലും എൻ്റെ ആത്മീയമായ ഓർമ്മകളല്ല, ദൈവവിളിയായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകളെല്ലാം ഭരണങ്ങാനത്താണ് കിടക്കുന്നത്.
ഓ, അതെങ്ങനെയാണ് ഈ പിന്നീട്, അതായത് സ്കൂൾ വിദ്യാഭ്യാസം ശരിക്കും എവിടെയായിരുന്നു?
കാരണം 5 വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ചേർന്നു. ഒന്നാം ക്ലാസ് മുതൽ ഞാൻ നെടീശാല എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചുകൊണ്ടാണ് പഠനം നടത്തിയത്. പക്ഷേ എപ്പോഴും ഒരു 2-3 ദിവസം കിട്ടിയ ഉടനെ തന്നെ ഭരണങ്ങാനത്തെ തറവാട്ട് വീട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കസിൻസൊക്കെ ആയിട്ട് ഒന്നിച്ച് കൂട്ടുകൂടി നടക്കുന്ന ആ ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ അന്ന് അൽഫോൻസാമ്മ വളരെ പ്രസിദ്ധിയായി വരികയാണ്. അപ്പോൾ അങ്ങനെ അൽഫോൻസാമ്മയുടെ കഥകൾ കേട്ടാണ്, അതായത് എൻ്റെ വല്യമ്മയും ചേച്ചിയൊക്കെ അൽഫോൻസാമ്മയെ കാണാൻ പോയതും ഒക്കെ നല്ല സജീവ സ്മരണയായിട്ട് ഇപ്പോഴും അവർ വന്ന് പറയുന്ന കഥകളൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
ആ ബാല്യം ആരംഭിക്കുന്നത്.
അൽഫോൻസാമ്മ മരിച്ച് 2 കൊല്ലം കഴിഞ്ഞാണ് ഞാൻ ജനിക്കുന്നത്. അപ്പം അങ്ങനെ എൻ്റെ ചേച്ചിമാർ അൽഫോൻസാമ്മയുടെ അടുത്ത് പോയതും, അന്ന് അൽഫോൻസാമ്മയുടെ മദർ എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ ചേച്ചിയായിരുന്നു. കുന്നുംപുറത്ത് മർത്താമ്മ FCC ആയിരുന്നു.
കുന്നുംപുറം കുടുംബത്തിലെ കുര്യൻ കുന്നുംപുറം SJ വളരെ പ്രസിദ്ധനായൊരു തിയോളജിയനാണല്ലോ. പൂന സെമിനാരിലെ ഒരു അധ്യാപകനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ അമ്മയുടെ ആങ്ങളെയാണ്. അങ്ങനെ അൽഫോൻസാമ്മയെ കാണാൻ പോകുമ്പോൾ മദർ നമ്മുടെ ആളായതുകൊണ്ട് ഞങ്ങളൊക്കെ മടത്തിപ്പേരമാന്ന് പറയും. ഇപ്പോഴും ഞാൻ പറഞ്ഞു കേട്ട് ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ചേച്ചിക്ക് എന്താണ്ടോ ചെറിയൊരു അസുഖമോ ചുമയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മടത്തിപ്പേരമ്മ പറഞ്ഞു, അൽഫോൻസാമ്മ കഴിഞ്ഞിട്ട് വരാൻ പറയാൻ പറഞ്ഞു. ഞാൻ അൽഫോൻസാമ്മ പയ്യെ പയ്യെ ദീനമുറിയുന്ന വന്നു. അപ്പോൾ ഈ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞു. അൽഫോൻസാമ്മ കൊച്ചിനെ ഒന്ന് തലോടുകയോ ഒരു സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്തു. അതോടുകൂടി അത് സൗഖ്യ കാര്യം പറഞ്ഞപ്പോഴും ഓർക്കുന്നുണ്ട്.
സൗഖ്യമായി. അപ്പം അന്ന് മുതൽ തന്നെ അൽഫോൻസാമ്മയിലൂടെ ഇതുപോലെയുള്ള സൗഖ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ജീവിച്ചിരുന്നപ്പോൾ തന്നെ അൽഫോൻസാമ്മയുടെ ഇടപെടലിലൂടെ സൗഖ്യം കിട്ടിയതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ മരിച്ചു കഴിഞ്ഞപ്പോൾ അൽഫോൻസാമ്മ വളരെ പ്രസിദ്ധിയായല്ലോ പെട്ടെന്ന്. അപ്പം അങ്ങനെ ആ സംഭവങ്ങളൊക്കെ പിന്നീട് അറിയാൻ അങ്ങനെ അതിൽ വളർന്നു. അതുകൊണ്ടാണ് അൽഫോൻസാമ്മയുടെ പാട്ടെഴുതുമ്പോഴൊക്കെ എനിക്ക്
അൽഫോൻസാമ്മയെക്കുറിച്ച് അച്ഛൻ എഴുതിയ പാട്ടുകളൊക്കെ പ്രസിദ്ധമാണല്ലോ.
അതെ
അപ്പം സ്കൂൾ വിദ്യാഭ്യാസം ഒരു 5ാം ക്ലാസ് വരെ അവിടെയായിരുന്നു.
അല്ലല്ല, ഇടയ്ക്കിടയ്ക്ക് തറവാട്ടിൽ പോവും, അവിടെ ഭരണങ്ങാനം പള്ളി പോവും.
ഓ.
പള്ളിയെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം ഭരണങ്ങാനം പള്ളിയാണ് സത്യത്തിൽ. കാരണം വലിയ തൂണുകളും വലിയ അന്നത്തെ രീതിയിൽ ബ്രഹ്മാണ്ഡമായൊരു പള്ളി. പിന്നീട് വറ്റിക്കാനിൽ സെൻറ്റ് പീറ്റേഴ്സിലൊക്കെ പോയപ്പോഴാണ് ഭരണങ്ങാനം പള്ളി ചെറുതായി പോയത്. ആ രീതിയിൽ ഭരണങ്ങാനത്തിൻ്റെ പാരമ്പര്യവും ഒക്കെയാണ് ചാച്ചനെപ്പോഴും അഭിമാനിച്ചിരുന്നത്, ഞാൻ ഭരണങ്ങാനംകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഭരണങ്ങാനത്തു നിന്ന് കിട്ടിയ ഒരു ചൈതന്യം അന്ന് ചെറുപുഷ്പ മിഷൻ വളരെ ശക്തമായി. ഈ കുഞ്ഞേട്ടനൊക്കെ ആയിട്ട് നേരിട്ട് കാണാൻ ഇടപെടാനൊക്കെ നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്, പരിചയമുണ്ട്.
പരിചയമുണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ ദൈവവിളിയുടെ ഒരു പശ്ചാത്തലം അൽഫോൻസാമ്മയാണ്.
അത് ശരിക്കും അച്ഛനെ ഒരു വൈദികനാകണമെന്നുള്ള ആഗ്രഹമൊക്കെ മുളപൊട്ടി തുടങ്ങിയത് ഏത് പ്രായത്തിലായിരുന്നു?
അത് ഞാൻ 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ മൂത്ത ചേച്ചി ഒരു കന്യാസ്ത്രീ ആകണം എന്നുള്ള ആഗ്രഹം വീട്ടിൽ പ്രകടിപ്പിച്ചു. അന്നവർ പത്താം ക്ലാസ്സിലൊക്കെ ഉള്ള സമയം വീട്ടിൽ പ്രകടിപ്പിച്ചപ്പോൾ ചാച്ചന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ചാച്ചൻ്റെ അമ്മയ്ക്കും, ചാച്ചൻ്റെ അമ്മ എന്നൊരു കാര്യസ്ഥയാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ മൂത്ത മകൻ്റെ മോളുടെ കാര്യമല്ലേ. അപ്പോൾ അമ്മയ്ക്ക് എൻ്റെ ഈ ജിസലെ ചാച്ചിയെ കെട്ടിച്ചു വിടണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, ആഭരണമൊക്കെ കരുതുന്നുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി അത് കേട്ടപ്പോൾ, അത് അറിഞ്ഞപ്പോൾ വളരെയേറെ ദുഃഖിതയായി. ഞാൻ എൻ്റെ ഈശോയുടെ കൂടെ പോകുള്ളൂ എന്നുള്ള മട്ടിൽ കടുംപിടുത്തമായിരുന്നു. ഈ നിശ്ചയദാർഢ്യവും കടുംപിടുത്തവും കരച്ചിലും നിലവിളിയും അതിനുവേണ്ടിയുള്ള നൊവേനയ്ക്ക് പോക്കും ഒക്കെ എന്നെ വല്ലാതെ സ്പർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര വലിയൊരു കാര്യമാണ് ഈ ദൈവവിളി.
എന്നുള്ളൊരു തോന്നൽ ചാച്ചിയിൽ നിന്നുണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു കാര്യം, ചാച്ചൻ അച്ഛന്മാരെ ഒരുപാട് ആദരിക്കുമായിരുന്നു. അപ്പം വൈകാരി അച്ഛന്മാരെയൊക്കെ വീട്ടിൽ വിളിച്ചുകൊണ്ടുവന്ന് സൽക്കരിക്കുക, വീട്ടിൽ നല്ല എക്സ്ട്രാ പ്രത്യേക ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് അച്ഛന്മാർക്ക് കൊടുക്കുക, അതിനൊക്കെ എന്നെ പറഞ്ഞു വിടുമായിരുന്നു. അങ്ങനെ അച്ഛന്മാരുമായിട്ടുള്ള വലിയൊരു അടുപ്പമുണ്ടായി. ആദരിക്കപ്പെടുന്നൊരു ജീവിതമാണ് എന്നൊരു തിരിച്ചറിവ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു അച്ഛനാകണം അച്ഛനാകണം എന്നുള്ള തോന്നലുണ്ടായിരുന്നു.
ഈ കുഞ്ഞേട്ടൻ്റെ സ്വാധീനം എങ്ങനെയാണ് കടന്നു വന്നത്?
കുഞ്ഞേട്ടൻ്റെ സ്വാധീനം ഇത്രയേ ഉള്ളൂ. ഈ മിഷൻ ലീഗുമായിട്ട് ബന്ധപ്പെട്ട കുഞ്ഞേട്ടൻ്റെ ഇടപെടലുകൾ ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രേക്ഷിത ചൈതന്യമുള്ളൊരു മനുഷ്യൻ എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും
കൂടുതൽ വലിയ വ്യക്തിബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു.
വ്യക്തിബന്ധങ്ങളൊന്നുമില്ല, അത്രേ ഉള്ളൂ. ഇച്ചിരി
അച്ഛൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണോ സെമിനാരിയിൽ പോകുന്നത്?
അതെ. അപ്പം ഞാൻ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും ചേച്ചി മഠത്തിൽ ചേർന്നു, ഉർസുലൈൻ മഠത്തിൽ ചേർന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹം സെമിനാരി ചേരുക എന്നുള്ളതായിരുന്നു. അത് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പം ചാച്ചനും അമ്മയൊന്നും ഒരു തടസ്സവും പറഞ്ഞില്ലെന്നുള്ളതാണ് സത്യം. നിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ നീ പോവുക, എപ്പം പോരണം തോന്നിയാലും പോന്നോളുക
ഈ വിൻസെൻഷ്യൻ സഭ തിരഞ്ഞെടുക്കാൻ കാരണം ആ കാലഘട്ടത്തിൽ ഈ വിൻസെൻഷ്യൻ സഭ അത്ര പ്രശസ്തമൊന്നും അല്ലായിരുന്നല്ലോ.
അല്ലായിരുന്നു.
അപ്പോൾ അത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
അതിൻ്റെ കാരണം 2-3 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, തൊടുപുഴ ആശ്രമം അന്ന് ഫങ്ഷൻ തുടങ്ങി. നമ്മുടെ സ്കൂളൊക്കെ ഉണ്ട്, ഡീപോൾ സ്കൂളൊക്കെ ഉണ്ട്. അവിടുത്തെ അച്ഛന്മാർ നെടീശാല ഇടവകയെന്ന് കുർബാന ചെല്ലുമായിരുന്നു. അപ്പോൾ ഈ കുർബാന ചെല്ലുമ്പം ഞാൻ വാട്ടർ ബോയ് ആയിരുന്നുകൊണ്ട് ഈ വരുന്ന അച്ഛന്മാർക്ക് എന്നോടൊരു വാത്സല്യം ഉണ്ടായി. അതിലൊരച്ഛനെ പ്രത്യേകിച്ച്, നമ്പ്യാപറമ്പിൽ ലൂക്ക് അച്ഛൻ. അപ്പോൾ അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ മോട്ടോഗുസി എന്ന പേരുള്ള മോട്ടോർ സൈക്കിളിൻ്റെ പുറകിലിരുത്തി തൊടുപുഴ കൊണ്ടുപോവുകയും ഇടയ്ക്ക് ഈ പറയുന്ന ആശ്രമത്തിൽ കുറച്ച് ദിവസം, അല്ലെങ്കിൽ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പയ്യനായിട്ട് കൊണ്ടുനടക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ വാഹനങ്ങളോട് പണ്ട് മുതലേ ഇഷ്ടമുണ്ട്. അപ്പോൾ അച്ഛനോട് ഞാൻ ചോദിച്ചപ്പം എനിക്ക് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്നൊരു കാര്യം ഇതായിരുന്നു, കൂട്ടജീവിതമായിരിക്കണം, എന്നാൽ വസ്ത്രവിധാനത്തിലൊന്നും ഒരു ചേഞ്ച് ഉണ്ടാകാൻ പാടില്ല. ഇടവക വികാരിമാരെ പോലെ വസ്ത്രം ധരിക്കണം, പ്ലോവായിരിക്കണം, എന്നാൽ കൂട്ടജീവിതമായിരിക്കണം, കമ്മ്യൂണിറ്റി ലൈഫ്. അങ്ങനെ ഞാൻ അന്വേഷിച്ചിട്ട് ഈ ഒരൊറ്റ സഭയല്ലാതെ വേറൊരു സഭയും കണ്ടില്ല. അന്ന് MCVSും CST ഒക്കെ എന്തെങ്കിലും ഒരു അടയാളം ഉണ്ടായിരുന്നു, ഒരു കുരിശോ അല്ലെങ്കിൽ ഒരു മാലയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് വിൻസെൻ്റ് പോളിൻ്റെ അന്നത്തെ ആദർശമായിരുന്നു, ഇടവക വികാരിമാരെ പോലെ തന്നെ വസ്ത്രം ധരിച്ച് നടക്കുക, അവരെ സഹായിക്കുക, ഇടവക നവീകരിക്കുക, പോപ്പുലർ മിഷൻ, ഇതൊക്കെ. അപ്പോൾ ഈ രീതികളെല്ലാം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ വിൻസെൻഷ്യൻ സഭയിൽ ചേരാൻ വേണ്ടി തന്നെ വാസ്തവത്തിൽ ഒരു വർഷം ഞാൻ കാത്തു നിന്നെന്ന് വേണേൽ പറയാം. അതിന് കാരണം ഇതാണ്, എനിക്ക് സെമിനാരി പ്രവേശനം കിട്ടി. ജൂൺ 15-ാം തീയതി ഒന്ന് അവിടെ ചേരണമെന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ചേച്ചിയുടെ, ജിസല ചേച്ചിയുടെ വ്രതവാഗ്ദാനം ആ ദിവസത്തിൽ വന്നു. അങ്ങനെ വന്നപ്പോൾ ഞാൻ ചുമ്മാ അങ്ങ് വിചാരിച്ചു, 2 ദിവസം കഴിഞ്ഞ് ചെന്നാലും കുഴപ്പമില്ലായിരിക്കും, ഒരു എഴുത്തൊക്കെ അങ്ങ് എഴുതി വെച്ച് 2-3 ദിവസം കഴിഞ്ഞേ വരുള്ളൂ പറഞ്ഞു വെച്ചാൽ ഞാൻ ഈ കണ്ണൂർ പോയി. അതെല്ലാം കഴിഞ്ഞ് വന്ന് പനിയും പിടിച്ച് ഒരാഴ്ച കഴിഞ്ഞാണ് ചെല്ലുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് ചെല്ലുമ്പോൾ അന്നത്തെ അധികാരികൾ പറഞ്ഞു, ഈ കൊല്ലത്തെ അഡ്മിഷനെല്ലാം ക്ലോസ് ചെയ്തു, അതുകൊണ്ട് ഇനി അടുത്ത കൊല്ലത്തേക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ സങ്കടമായിപ്പോയി. അപ്പോൾ എൻ്റെ വികാരിച്ചൻ എന്നോട് പറഞ്ഞു, ഡയോസിസിൻ്റെ സെമിനാരി ചേരാം, പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ വിൻസെൻഷ്യൻ തന്നെ ചേരണമെന്ന് നിർബന്ധമായതുകൊണ്ട് അന്ന് ന്യൂമാൻ കോളേജ് തുടങ്ങിയ കാലമാണ്. അപ്പോൾ വികാരിച്ചനോട് അന്ന് ക്ലാസ് എടുക്കുന്ന ഒരാളാണ്, എന്നോട് പറഞ്ഞ് എന്നാൽ കോളേജിൽ ചേർന്നിട്ട് പോവാം, കോളേജിൽ ചേർന്നതിൻ്റെ ദൈവവിളി പോകുമോ എന്നൊരു പേടി. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷം വെറുതെ ഇരുന്നു.
വെറുതെ ഇരുന്നു. ഓ,
വെറുതെ ഇരുന്നെന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാലമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മിഷൻ ലീഗും ഇടവക പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട്
അതിനകത്ത് വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
വീട്ടുകാർക്ക് കുഴപ്പമെന്ന് പറഞ്ഞാൽ എന്നെ അംഗീകരിച്ചു. ഞാൻ ഇടവകയിലെ നാടകങ്ങൾ, സൊഡാലിറ്റി ഇതൊക്കെ ആയിട്ട് അങ്ങ് പോയി. അന്ന് പള്ളിപണി തുടങ്ങുന്നുണ്ട്. അപ്പോൾ പള്ളിപണിയുടെ കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് ചേർന്ന്. ഇപ്പോഴും ഞാനൊരു കാര്യം ഓർക്കുന്നത്, എൻ്റെ ആദ്യത്തെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് നെടീശാല പള്ളിയുടെ മുകളിലത്തെ കിളിവാതിലുകളുണ്ടല്ലോ, ഈ വെന്റിലേഷൻ, അതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഞാൻ.
അതിനുശേഷം ഈ ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് വിൻസെൻഷ്യൻ സഭയിൽ ചേർന്നു.
ചേർന്നു.
എവിടെയായിരുന്നു പഠനമൊക്കെ?
ചേരാണ്ട മറ്റു രണ്ട് കാര്യം പറയാം. ഒന്ന്, ഈ AD Mattam പിതാവ്, അന്ന് ഡോക്ടർ AD Mattam, എൻ്റെ ചാച്ചൻ്റെ അയൽക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഭയിൽ ചേരാനായിട്ട് താല്പര്യമായിരുന്നു, വീട്ടിൽ താല്പര്യമായിരുന്നു. പിന്നെ അപ്പശ്ശേരി ജോർജ് അച്ഛൻ എന്ന് പറയുന്നൊരു സീനിയർ അച്ഛനുണ്ട്, അദ്ദേഹം ഞങ്ങളുടെ അയൽക്കാരനായിരുന്നു. അതുകൊണ്ട് അറിയപ്പെടുന്ന രണ്ട് പേർ ഇങ്ങനെ അയൽവക്കത്തുണ്ടായിരുന്നതുകൊണ്ട് അവരുടെ കൂടെ ആകുന്നതുകൊണ്ടുള്ള സന്തോഷമുണ്ടായിരുന്നു. അതും ഒരു കാരണമാണ്. അത് വീട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം അതാണ്. പിന്നെ സെമിനാരി ചേർന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 65-ലാണ് ഞാൻ സെമിനാരി ചേർന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, സെമിനാരി പഠിക്കുന്ന ഒരു കാലത്തും ഒരിക്കൽ പോലും എനിക്കിതല്ല നല്ലത്, തിരിച്ചു പോരണമെന്ന് തോന്നിയിട്ടില്ല.
ഇല്ല.
കാരണം ഒരിക്കൽ പോലും തോന്നിട്ടില്ല.
ഒരിക്കൽ പോലും?
എൻ്റെ കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ സംഘർഷത്തിലൊക്കെ അകപ്പെട്ട് നടക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഒരിക്കൽ പോലും പിന്തിരിയണം, പക്ഷെ എൻ്റെ കുസൃതിത്തരം കൊണ്ട് പറഞ്ഞു വിട്ടാലോ എന്ന് ഭയമൊക്കെ ഉണ്ടായിരുന്നു.
എത്ര വർഷമായിരുന്നു ശരിക്കും സെമിനാരി പഠനം അന്ന്?
അന്നത്തെ കാലത്ത് മൈനർ സെമിനാരി ഒരു വർഷം
അല്ല, ടോട്ടൽ?
ടോട്ടലി. അത് കഴിഞ്ഞ് പിന്നെ നോവിഷ്യേറ്റ് ഒരു കൊല്ലം, പിന്നെ 3 കൊല്ലം ഫിലോസഫി, 4 കൊല്ലം തിയോളജി, 10 കൊല്ലം കൊണ്ട് അന്ന് അച്ഛനാവുമായിരുന്നു.
ഓ. എവിടെ വെച്ചായിരുന്നു പുത്തൻ കുർബാനയൊക്കെ?
അത് അങ്കമാലി വെച്ചായിരുന്നു ആദ്യത്തെ കുർബാന. ഞങ്ങളുടെ അന്നത്തെ ജനറലേറ്റായിരുന്നു അങ്കമാലി. അപ്പോൾ ഞങ്ങളന്ന് 9 പേരുണ്ടായിരുന്നു.
പട്ടം കിട്ടിയതിന് ശേഷം ആദ്യത്തെ പോസ്റ്റിങ് എങ്ങോട്ടായിരുന്നു?
പട്ടം കിട്ടിയതിന് ശേഷം ആദ്യത്തെ പോസ്റ്റിങ് ജനറലേറ്റിൽ തന്നെ പ്രൊക്രേറ്റർ എന്ന ഒരു തസ്തികയിലായിരുന്നു. അന്നൊരു ജനറൽ പ്രൊക്രേറ്ററുണ്ട് സഭയ്ക്ക് മൊത്തമുള്ള. പിന്നെ ആ സ്ഥാപനത്തിൻ്റെ പ്രൊക്രേറ്ററായിട്ട് ചെറുപ്പത്തിൽ തന്നെ അപ്പോയിൻ്റ് ചെയ്തു. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നീട് ഈ സുവിശേഷ പ്രഘോഷണ മേഖലയിലേക്കും ഒക്കെ കടന്നു വന്നത് ഏത് കാലഘട്ടത്തിലാണ്?
ഞാനൊക്കെ പുത്തൻ കുർബാന ചൊല്ലിയ ആ വൈദിക പട്ടം സ്വീകരിച്ച ആ വർഷം തന്നെ പോപ്പുലർ മിഷൻ ഒന്ന് റിവൈവ് ചെയ്യണം എന്ന തോന്നൽ ഞങ്ങളുടെ മേലധികാരികളുണ്ടായി. അങ്ങനെ എൻ്റെ ബാച്ച് മുതലാണ് വളരെ വർഷങ്ങൾക്ക് ശേഷം പോപ്പുലർ മിഷൻ റെഗുലറായത്. അതിന് മുമ്പ് എടുത്താൽ ഒരു 5 പോപ്പുലർ മിഷൻ കൂടുതൽ സഭയിൽ നടന്നിട്ടില്ല. പക്ഷേ ഞങ്ങളെ ഇതിനായിട്ട് നിയോഗിച്ചു കഴിഞ്ഞപ്പോൾ ആ വർഷം തന്നെ 10 എണ്ണം നടന്നു. അങ്ങനെ ഒരു വലിയ ചേഞ്ച്. അത് കഴിഞ്ഞ് പിന്നെ പോപ്പുലർ മിഷനിലായിരുന്നു. പോപ്പുലർ മിഷനിൽ ഒരു 10 കൊല്ലത്തോളം പോപ്പുലർ മിഷനായിരുന്നു.
ഈ പോപ്പുലർ മിഷൻ ധ്യാനം എന്താണെന്ന് എല്ലാവർക്കും ഒരു പക്ഷെ അറിയണമെന്നില്ല. അത് എങ്ങനെയാണ് അത് നടത്തുന്നതെന്ന്?
പോപ്പുലർ മിഷൻ ധ്യാനം എന്ന് പറയുന്നത് വിൻസെൻ്റ് പോൾ 400 കൊല്ലം മുമ്പ് ഫ്രാൻസിൽ തുടങ്ങിയ ഒരു ധ്യാന സമ്പ്രദായമാണ്. അതിൻ്റെ പേര് പോലും അവിടെ ഫ്രാൻസിൽ ഈ വിശുദ്ധൻ ഇട്ട പേര് പോപ്പുലർ മിഷൻ എന്നുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ആളുകളെ ക്ഷണിക്കും, എല്ലാവരും പള്ളി വരുന്നു, ധ്യാനം കൂടുന്നു, പ്രസംഗം കേൾക്കുന്നു, അതൊക്കെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഒരിടവകയ്ക്ക് പള്ളി മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു 4-5 സ്ഥലങ്ങളിൽ ആളുകളുടെ സൗകര്യത്തെ ഉദ്ദേശിച്ച്, ചിലപ്പോൾ ഒരു വീടിൻ്റെ മുറ്റമായിരിക്കാം, ചിലപ്പോൾ ഒരു കുരിശുപള്ളിയായിരിക്കാം, അങ്ങനെ ഒരു 4-5 സ്ഥലത്ത് ഒരേ സമയത്ത് ആ പ്രദേശത്തുള്ളവരെ വിളിച്ചു കൂട്ടും. അത് വിളിച്ചു കൂട്ടുക മാത്രമല്ല, അവരെ നമ്മൾ ജാഥയായിട്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് അവർ കേന്ദ്രത്തിലേക്ക് വരുന്നത്. വലിയൊരു ആഘോഷമാണ്. അപ്പോൾ ഇതൊക്കെ ആയതുകൊണ്ട് ആർക്കും വീട്ടിലിരിക്കാൻ പറ്റില്ല. എല്ലാവരും ജാഥയൊക്കെ വിളിച്ച് മുദ്രാവാക്യമൊക്കെ വിളിച്ച് ജാഥയായിട്ട് വരും. അങ്ങനെ ആ ജാഥയുടെ ഒരു സമ്പ്രദായത്തിൽ എല്ലാവരെയും ഇളക്കിക്കൊണ്ടുവരിക. അപ്പം അങ്ങനെ ഒരു ഗ്രാസ് റൂട്ട് ലെവൽ എന്ന് പറയല്ലേ, ആ ലെവലിൽ എല്ലാവരെയും കൊണ്ടുവന്ന് ഓരോ കേന്ദ്രത്തിലും അത് അവസാനം സമാപന സമ്മേളനം ഒന്നിച്ചുള്ള പരിപാടികൾ അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ആൾക്കാർക്ക് മൊത്തത്തിൽ കുറച്ചുകൂടെ ഒരു ലൈവ് ഫീൽ വരും.
അത് ഫീൽ വരും. പൊതുവെ അതിഷ്ടമാണ് അതൊക്കെ പൊതുവെ. കാരണം കസേരയൊന്നും ആയിരിക്കില്ല ഇരിക്കുന്നത്, ഒക്കെ മണ്ണിലും ഗ്രൗണ്ടിലും ഒക്കെ ഇരിക്കുക, അങ്ങനെയൊക്കെയുള്ള വരുന്നുണ്ട് ധ്യാനം കൂടുതൽ.
വീട്ടുമുറ്റത്തൊക്കെ ഇരുന്നുകൊണ്ട്
അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അന്ന് പോലും അക്രൈസ്തവരായവർക്ക് ഇതിനകത്ത് വരാനൊരു താല്പര്യമുണ്ടാകും.
അയൽവക്കത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ഒന്ന് കേൾക്കുകയൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ടല്ലോ.
ആ വീടുകളിൽ നിന്നൊക്കെ വന്ന് കേൾക്കുകയൊക്കെ ചെയ്താൽ അവരും അങ്ങനെയൊക്കെ വന്ന്
അത് അങ്ങനെ വന്ന് വചനം കേട്ട് വീട്ടിലിരുന്ന് അയൽവക്കത്തെ ഹൈന്ദവ ഭവനത്തിലിരുന്ന് വചനം കേട്ട് മാനസാന്തരപ്പെട്ടവരുടെ അനുഭവങ്ങളുണ്ട്.
അതെ അതെ വീട്ടിലിരുന്ന് കേൾക്കുന്നത് സാക്ഷ്യമുണ്ട് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കാത്ത ചില കാണാൻ മറയത്തൊക്കെ രാത്രിയിലാണല്ലോ ഈ പരിപാടി. അതുകൊണ്ട് അങ്ങനെ വന്ന് ധ്യാനം കൂടിയൊരു ഒത്തിരിയുണ്ട്.
അങ്ങനെ ഈ പോപ്പുലർ മിഷൻ ധ്യാനം ശരിക്കും വളരെ പോപ്പുലറായി.
അതെ അതെ അതെ. അപ്പോൾ ഞാനൊക്കെ ഓർഡിനേഷൻ സ്വീകരിച്ച് വന്നതോടുകൂടിയാണ് ഇത് പോപ്പുലർ ആയത് ശരിക്കും. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, സഭയുടെ ചരിത്രത്തിൽ ഏതാണ്ട് 50 കൊല്ലത്തെ ചരിത്രത്തിൽ 5 എണ്ണേ നടന്നിട്ടുള്ളൂ ഞങ്ങൾക്ക് മുമ്പ്.
ശരി.
പിന്നത്തെ റിവൈവൽ എന്ന് പറയുന്ന പോപ്പുലർ മിഷൻ്റെ റിവൈവൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ബാച്ച് പുറത്തിറങ്ങിയതോടുകൂടിയാണ്.
ഇതിനിടയിൽ അച്ഛൻ ചില ഈ ഇടവകളിലൊക്കെ വികാരിയായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഏതൊക്കെ ഇടവകളിലായിരുന്നു?
അതായത് ഞാൻ കോളേജിൽ പഠിക്കുന്നത് UC കോളേജിലാണ്. റെഗുലർ വിദ്യാർത്ഥിയായിട്ട് ക്യാമ്പസിൽ പോയി പഠിച്ച ആളാണ്. അപ്പോൾ ഒരു ഇടവകയുടെ വികാരിയായിട്ടിരുന്നുകൊണ്ടാണ്, ചെങ്ങമനാട് എന്ന് പറയുന്ന ഒരു ഇടവകയുടെ വികാരിയായിട്ടിരുന്നുകൊണ്ടാണ് ഞാൻ ഈ UC കോളേജിൽ പോയി പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇടവക വികാരി ആ ഡ്യൂട്ടികളൊക്കെ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഈ സമയമാകുമ്പോഴത്തേക്കും ഒരു സ്കൂട്ടറുണ്ട്, പോകും. അങ്ങനെ പഠിച്ചു. അങ്ങനെ ഒരിടവകയിൽ. പിന്നെ അതുകൂടാതെ പാലക്കയം എന്ന് പറയുന്ന ഒരിടവകയിൽ ഞാൻ 2 കൊല്ലം വികാരിയായിരുന്നു ഇരുന്നിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിൽ.
പാലക്കാടിൽ. പാലക്കാട് ജില്ലയുമാണ്, പാലക്കാട് അല്ല ഈ ഡയോസിസാണ്. അന്ന് ഇരുമ്പൻ പിതാവായിരുന്നു അത്ര. അവിടെ 2 കൊല്ലം. അവരിപ്പോഴും നല്ല ബന്ധമാണ് അവരുമായിട്ട്.
ഈ രണ്ട് സ്ഥലങ്ങളിലെ ഇടവക വികാരിയായിട്ടിരുന്നിട്ടുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പിന്നെ എന്ത് മുതലാണ്?
പിന്നെ ഒരു അസിസ്റ്റൻ്റായിട്ട് ഞാൻ രാമനാഥപുരം എന്ന് പറയുന്ന കോയമ്പത്തൂരിലെ രാമനാഥപുരത്ത് ഒരു 6 മാസം അസിസ്റ്റൻ്റായിട്ടിരുന്നിട്ടുണ്ട്.
അസിസ്റ്റന്റ്. ഓക്കെ.
അത്രയേ ഉള്ളൂ.